അസ്സലാമു അലൈക്കും. വെറും ഒരു ടീസ്പൂൺ എണ്ണ കൊണ്ട് ഇതാ കുക്കറിൽ വെറും 5 മിനിറ്റിൽ നമുക്ക് നല്ല അടിപൊളി മൊരുമൊരാ മൊരിഞ്ഞിട്ടുള്ള ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള പഫ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് പൈസ കൊടുത്തിട്ട് ഇനി ആരും വാങ്ങണ്ട. അതാ നല്ല ടേസ്റ്റിയാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല അടിപൊളി മസാലയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് 4 മുട്ട വേണം. അപ്പോൾ ഞാനിവിടെ 4 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ നല്ല രീതിയിൽ കഴുകി കൊടുന്ന് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മാവ് റെഡിയാക്കാം. ഇന്നും ഞാൻ മാവ് റെഡിയാക്കുന്നത് ചോറ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ പഫ്സ് കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചെറിയൊരു നെയ്യിൻ്റെ സ്മെല്ലും ബട്ടറിൻ്റെ സ്മെല്ലും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ പഫ്സിന് ടേസ്റ്റ് കൂട്ടാനും നല്ലോണം മൊരിഞ്ഞ് നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ യാതൊരു പിശുക്കത്തരം കാട്ടണ്ട. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, അതില്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലോട്ട് നമ്മളൊരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. ഇന്ന് നമ്മൾ നമ്മളെ മാവ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴുമുള്ള ചോറുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. 1 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് ഗോതമ്പ് പൊടിക്ക് അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരികയാണ്. അത് നല്ല രീതിയിൽ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പഫ്സിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്ന കരുതണേ. ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കും കൂടി തരിക കേട്ടോ. അങ്ങനെ അതാ മാവ് ഞാൻ മുഴുവനായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പച്ചവെള്ളത്തിൻ്റെ ആവശ്യം വരുന്നതേ ഇല്ല കേട്ടോ. ഈ ഒരു ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ മാവ് കുഴക്കുമ്പോൾ നമുക്ക് ടൈറ്റായിട്ട് തോന്നുക എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ കുറച്ച് വെള്ളം കൈയൊന്ന് നനച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് 1 കപ്പ് ചോറും 1/4 കപ്പ് വെള്ളം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചില ഗോതമ്പ് മാവ് നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ അത്യാവശ്യം വെള്ളം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ചോറിലൊരിത്തിരി കൂടി വെള്ളമൊക്കെ കൂട്ടിയിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ നമുക്ക് ഈ മാവുണ്ടല്ലോ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കൈമൊരിത്തിരി എണ്ണ ആക്കാം, അല്ലെങ്കിൽ കൈ കഴുകിയെടുക്കാം.
എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് അമർത്തി കുഴച്ച് കൊടുക്കട്ടെ, ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. സാധാരണ പഫ്സിൻ്റെ മാവ് നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കും. ഇതിൽ നമ്മൾ ചോറ് ചേർത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റിൻ്റെ പരിപാടിയില്ല കേട്ടോ എന്ന് കരുതിയിട്ട് നമ്മുടെ ഈ ഒരു ലെയറും അതുപോലെ ഈ ഒരു മാവൊക്കെ നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇത്തിരി സമയം ഒന്ന് അടച്ച് വെക്കുകയാണ്. നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്യണ ഒരു സമയം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് മസാല റെഡിയാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്. 2 വലിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാണ്. അതുപോലെ 2 പച്ചമുളക്, ഇത്തിരി മല്ലിച്ചപ്പ് കേട്ടോ. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് വേണം. എല്ലാവർക്കും അറിയായിരിക്കും ഇതിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കാനായിട്ട്. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ അളവ് വല്ലാതെ അങ്ങോട്ട് കൂടണ്ട. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതും വളരെ കനം കുറച്ച് വട്ടത്തിൽ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. മല്ലിച്ചപ്പിൻ്റെ ഇല കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അതില്ല എന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതെ നിൽക്കണ്ട. നമ്മുടെയൊക്കെ തൊടിയിൽ എപ്പോഴുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താലും മതിയാകും. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാനായിട്ടും ശ്രദ്ധിക്കണേ, അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്, വേറെ ഒന്നിനുമല്ല. നമ്മുടെ വലിയുള്ളി പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മുരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോഴേ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമ്മളിതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും നിങ്ങൾ കുട്ടികൾ വരുന്ന സമയത്ത് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ ഒരുപാട് എണ്ണയിലൊന്നുമല്ല ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കണത്. സാധാരണ ഓവനിലാണ് ബേക്ക് ചെയ്തിട്ടാണ് നമ്മൾ പഫ്സ് ഉണ്ടാക്കാറല്ലേ. ചിലർ എണ്ണയിലിട്ട് പൊരിക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ കട്ടിയുള്ള ഇതുപോലൊരു കുക്കറുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് 1 ടീസ്പൂൺ എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് മുഴുവൻ പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇടാം. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഒരു ഇത്തിരി കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ ഞാനിട്ട് കൊടുത്തത്. അത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ മസാലപ്പൊടികളായിട്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ടാൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ മസാലപ്പൊടികളും നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അവിടേക്കാണ് നമ്മൾ ഈ ഒരു മസാലക്കൂട്ടിന് രുചി കൂടുന്നത്. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞിട്ട് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ അതാ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചോറ് വെച്ച് ചെയ്യണോണ്ട് നമുക്കൊരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അതാ കൈകൊണ്ട് ഞാൻ തൊടുമ്പോഴേക്കും തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയാണ് കേട്ടോ. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഓരോ ബൗൾസുകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. കണ്ടോ, നമ്മൾ കൈകൊണ്ട് വലിച്ചെടുക്കുമ്പോൾ നമ്മളെ മൈദാമാവിൻ്റെ അത്രത്തോളം സോഫ്റ്റ് തന്നെ ഗോതമ്പ് മാവിനും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചോറ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഗോതമ്പ് മാവ് മാത്രം വെച്ച് ചെയ്യാം. പക്ഷേ റെസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ. എന്തിനാ അതിൻ്റെ ആവശ്യം, കുറച്ച് ചോറ് വെച്ചിട്ട് തന്നെ നിങ്ങളും ചെയ്യാൻ നോക്കിട്ടോ. ഇനി നമ്മൾ ഓരോന്നും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ഇതാ മുകളിലോട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഓരോന്നോരോന്ന് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. താഴേന്ന് നേരെ മുകളിലോട്ട് ഒന്ന് തള്ളി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ പഫ്സിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഞാൻ കരുതണേ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരീട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലതാ ഞാനൊന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഒന്നെങ്കിൽ നമുക്ക് പ്രസ് ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ പത്തിരികളായിട്ട് പരത്തിയെടുക്കാം. ഞാനിതവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ട് തന്നെ കേട്ടോ പരത്തിയെടുക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഓരോ ബോൾസ് എടുത്തിട്ട് ഇതാ കുറച്ച് പൊടിയൊക്കെ തൂവി കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇവ പലതും പല ഷേപ്പിലായാലൊന്നും കുഴപ്പമില്ല കേട്ടോ, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. അപ്പോൾ റമദാനൊക്കെയാണ് വരുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് നമ്മൾ പഫ്സിൻ്റെ ഷീറ്റാണ് കേട്ടോ ചെയ്യാൻ പോണത്. ഇതുപോലെ ഒരുപാട് ഷീറ്റൊക്കെ ഉണ്ടാക്കി ഫ്രീസറിൽ നല്ലൊരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് റമദാൻ 30 വരെ തന്നെ ആ ഒരു ഷീറ്റൊക്കെ കേട് കൂടാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും. ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ എല്ലാതും പരത്തി ഞാനവിടെ അട്ടിയട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ മൈദാമാവിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം. മൈദാമാവില്ലെങ്കിൽ ഗോതമ്പ് മാവിലും ചെയ്തെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോ പത്തിരികളും ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. അങ്ങനെ ആവുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തും. നമ്മുടെ ഉണ്ടാക്കുന്ന പഫ്സിന് ഒരുപാട് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അതാ ഓരോന്നോരോന്നും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, സൺഫ്ലവർ ഓയിലിൻ്റെയും മൈദാമാവിൻ്റെയും ഒരു കൂട്ട് വെച്ച് കൊടുക്കുക. എല്ലായിടത്തേക്കും ഒരുപോലെ അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ സൈഡ് ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ ഞാനിവിടെ ഏകദേശം 6 പത്തിരി വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയപ്പോൾ തന്നെ നമ്മളുണ്ടാക്കിയ പഫ്സിന് നല്ല ലെയർ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതുപോലെ ഓരോന്ന് വെച്ച് ഓരോന്ന് വെച്ച് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 2 ട്രിപ്പായിട്ടാണ് ചെയ്തത്. ഏകദേശം നമുക്കിന്ന് പരത്തിയെടുത്ത പത്തിരി എന്ന് പറഞ്ഞാൽ 14 ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൽ 6 എണ്ണം, ബാക്കിയുള്ളതിൽ ഒരു 8 എണ്ണം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ലെയർ ഉണ്ടായിരുന്നു നമ്മുടെ പഫ്സിന്. അപ്പോൾ അതാ കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. അടിയിൽ കുറച്ച് പൊടി ഒന്ന് തൂവി കൊടുക്കണം കേട്ടോ. പൊടി തൂവി കൊടുത്തിട്ട് വേണം ഇതൊന്ന് നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ പരത്തുന്ന സമയത്ത് ഒരു സ്ക്വയർ ടൈപ്പിലായിട്ട് പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വട്ടത്തിലല്ല, സ്ക്വയർ ടൈപ്പിൽ കേട്ടോ. ഇത് നമ്മൾ തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു കൊയിൽ കൊണ്ട് അങ്ങനെ കൊയിൽ ബാക്കി അങ്ങനെ കൊണ്ടുപോയിക്കോളും. ഉണ്ടല്ലോ, പതുക്കെ അങ്ങനെ നീണ്ട് നീണ്ട് അങ്ങനെ പോകും കേട്ടോ. ഒരു ഹാർഡോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മാവ് ചോറ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു കോയിൽ വെച്ചിട്ട് മാത്രമേ പരത്തിയെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പലരും എന്നോട് ഇങ്ങനെ പറയലുണ്ട്, ഇത് PVC പൈപ്പാണ്, എന്ത് പൈപ്പായാലും നമുക്ക് ചെയ്യണതല്ലേ, നമുക്ക് കഴിയണത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത് പറ്റുള്ളൂ. എന്ത് PVC ആയാലും വേണ്ടിയില്ല, എന്ത് പൈപ്പായാലും വേണ്ടിയില്ല കേട്ടോ. എനിക്ക് ഇതുകൊണ്ടാകുമ്പോൾ സിമ്പിളാണ് കേട്ടോ പത്തിരിയൊക്കെ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇനി നമ്മളിതാ സ്ക്വയർ ടൈപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ പരത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഈ സൈഡ് ഭാഗങ്ങൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട കാര്യം വന്നില്ല കേട്ടോ. കണ്ടല്ലോ, ഞാൻ പരത്തിയ സമയത്ത് തന്നെ നല്ല സ്ക്വയർ ടൈപ്പിൽ പരത്തിയെടുത്തുകൊണ്ടാണ്. നല്ല നൈസാക്കി പരത്തുന്ന വേണ്ട, അത്യാവശ്യം ചെറിയ കട്ടിയോട് കൂടിയിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുത്തിട്ട് ഇതാ ഇതുപോലെ സെൻറ്ററിൽ സ്ക്വയർ ടൈപ്പിൽ തന്നെ ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് ആ സൈഡും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ സൂപ്പറായി. കണ്ടല്ലോ, നമ്മുടെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് ഷീറ്റായി. ഇതിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുക. പഫ്സിൻ്റെ മസാലയും മുട്ടയൊക്കെ വെച്ചിട്ട് അങ്ങനെയാകുമ്പോൾ നല്ല ലെയർ ഉണ്ടാവും കേട്ടോ. ഇനി കണ്ടില്ല എന്ന് വേണ്ട, ഇതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മൈദാമാവിൽ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ദാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും കുറച്ച് ഷീറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. ഈവനിങ്ങിലൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോൾ മസാല ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയല്ലോ. പിന്നെ നമുക്കിതുപോലെ ഒന്ന് ഇതിൽ വെച്ചിട്ട് പൊതിഞ്ഞെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതാ രണ്ടാമത്തും ഇതാ സ്ക്വയർ ടൈപ്പിൽ തന്നെ ഞാൻ എടുത്തിട്ട് ഇതാ കട്ട് ചെയ്യാൻ പോവുകയാണ്.
സിമ്പിളല്ലേ ഷീറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഷീറ്റ് എടുത്തിട്ട് ഇതിൽ പൊതിഞ്ഞെടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, ഉള്ളിയുടെ ആ ഒരു മസാലയും അതുപോലെ തന്നെ മുട്ടയും ഇതിലോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ ഷീറ്റ് എടുക്കുന്ന സമയത്തും ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിതൊന്ന് ശരിക്കും മടക്കാനും ഒക്കെയുള്ള വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഓരോ ലെയറും വിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ മസാല എടുക്കുക. ഒരു മുട്ടയുടെ പകുതി മുഴുവനായിട്ട് എടുക്കുക, പക്ഷേ പകുതി വെച്ചാൽ ശരിയായ രീതിയിൽ നമുക്ക് ഒട്ടി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് പകുതി എടുക്കുന്നതായിരിക്കും. ഇത് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പഫ്സ് കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് ആരും കടകളിൽ പോയിട്ട് പഫ്സ് ഒന്നും വാങ്ങിക്കൊണ്ടണ്ട. നല്ല മൊരുമൊര മൊരിഞ്ഞിട്ടുള്ള ഉള്ള നല്ല സോഫ്റ്റും മസാല നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഫ്സ് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതാ ഓരോന്നും ഇതുപോലെ മടക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അത് ഒട്ടിപ്പിടിച്ച് കിട്ടിക്കോളും. കണ്ടല്ലോ, ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് മസാലയൊക്കെ ഇട്ട് മുട്ടയൊക്കെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുക്കട്ടോ. സിമ്പിളല്ല പരിപാടി. അപ്പോൾ പഫ്സ് ഇഷ്ടമില്ലാത്ത ആരും ഇല്ലല്ലേ. ഈവനിങ്ങിലൊക്കെ ഒരു കട്ടൻ ചായയുടെ കൂടെ ഒരു പഫ്സും കൂടി കിട്ടിയാൽ ആർക്കാ ഇഷ്ടമില്ലാത്ത. അതും നമ്മളിന്ന് മൈദമാവ് വെച്ചിട്ടല്ല, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഓരോന്നിട്ട് ഞാനിതാ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ കഴിഞ്ഞു കേട്ടോ. മസാലയും മുട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷീറ്റ് കുറച്ച് ബാക്കിയുണ്ട്, അത് ഞാൻ നേരെ ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ്. ഇനി നമുക്ക് സ്കൂളിൽ വരുന്ന സമയത്ത് മസാല മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ നല്ല അത്യാവശ്യം വലിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെറും 1 ടീസ്പൂൺ എണ്ണയിലാണ് ഇത് മുഴുവൻ ഞാൻ പൊരിച്ചെടുക്കാൻ പോണത്. കണ്ടോളിട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, തീ ഈ ഒരു സമയം വളരെ കുറച്ച് വെക്കുക, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. വളരെ കുറച്ച് തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി അടച്ച് വെച്ചിട്ട് അതിൻ്റെ വിസിൽ ഊരുക. വാഷർ ഞാൻ ഊരി മാറ്റിയിട്ടില്ല. വെയിറ്റ് മാറ്റുക കേട്ടോ. വെയിറ്റ് ഊരി മാറ്റിയ ശേഷം ഒരു 3 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ ആ ഒരു താഴെ ഭാഗം നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടിയേക്കും. കണ്ടല്ലോ. ഇനി ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്നാവും കേട്ടോ. ഇതിനൊരുപാട് എണ്ണ അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. സിമ്പിളാണ് കേട്ടോ പരിപാടിക്ക്. കുക്കറിൽ ഇത് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ കുക്കർ നല്ല കട്ടിയാണല്ലോ താഴെ ഭാഗം, അതുകൊണ്ട് തന്നെ കരിഞ്ഞ് പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്.
ഇനി ഈ സൈഡൊക്കെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് നിർത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സൈഡും നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് വരും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഓവനില്ല എന്ന് കരുതിയിട്ട് ആരും പഫ്സ് ഉണ്ടാക്കാതെ കണ്ട. ഇതുപോലെ അത്യാവശ്യം വലിയൊരു കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം പോരെ, എന്തിനാണ് ഓവൻ്റെയൊക്കെ ആവശ്യം? ഇതാ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ ചെയ്തു. നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് സൈഡൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് നിർത്തി നിർത്തി ഇങ്ങനെ കൊടുത്ത് ആ ഒരു സൈഡും കൂടിയൊക്കെ ഒന്ന് മുരിച്ചെടുക്കുക. ഒരുപാട് എണ്ണയൊന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്കും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് 1 ടീസ്പൂൺ എണ്ണ കൊണ്ട് ഞാൻ എന്താ ആകെ ഒരു ഇച്ചിരി ബാക്കിയേ ഉള്ളൂ, എന്നാലും ഹെൽത്തി തന്നെയാണ്. എണ്ണയൊന്നും കുടിക്കാത്ത ഇതുപോലെയുള്ള ഒരു അടിപൊളി പലഹാരം എല്ലാവരും ചെയ്ത് നോക്കാം. ഇതിഞ്ഞ് നമ്മൾ കുക്കർ കുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബട്ടറോ നെയ്യൊക്കെ തേച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ടീസ്പൂൺ എണ്ണ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള മസാലയും ഒക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയാണ് കണ്ടല്ലോ. നമ്മളിത് കൈകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും എന്ന് കരുതണ്. അതുപോലെ തന്നെ ഒരുപാട് ലെയറോടൊക്കെ കൂടിയിട്ടുള്ള പഫ്സാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നല്ല ലെയറൊക്കെ ഇതാ വിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടാവും നമ്മൾ കരുതണേ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിക്കണേ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട പഫ്സ് എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 രൂപ വിലയുണ്ട് പഫ്സിന്. എന്നാൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം ചിലവൊന്നും വരില്ല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരുപാട് എണ്ണയൊന്നുമില്ല. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.